എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് എസ് എസ് രാജമൗലി മഹേഷ് ബാബു ചിത്രം. S S M B twenty nine എന്ന് താൽക്കാലികമായി പേര് നൽകിയിരിക്കുന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ അപ്ഡേറ്റുകളും ഏറെ ആവേശത്തോടെയാണ് ആരാധകർ സ്വീകരിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിലെ നായികയെ സംബന്ധിച്ച ചർച്ചകളാണ് നടക്കുന്നത്. സിനിമയിൽ ബോളിവുഡ് താരസുന്ദരി പ്രിയങ്ക ചോപ്ര നായികയായി എത്തുമെന്നാണ് അഭ്യൂഹങ്ങൾ. എന്നാൽ ഇക്കാര്യം അണിയറ പ്രവർത്തകർ സ്ഥിരീകരിച്ചിട്ടില്ല. ഈ അവസരത്തിൽ പ്രിയങ്ക ഹൈദരാബാദിൽ കഴിഞ്ഞ ദിവസം എത്തിയതിന്റെ വീഡിയോകളും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. രാജമൗലി ചിത്രത്തിനു വേണ്ടിയാണ് പ്രിയങ്ക എത്തിയതെന്നാണ് അഭ്യൂഹങ്ങൾ. The sky is pink എന്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ ചിത്രത്തിന് ശേഷം പ്രിയങ്ക ചോപ്ര ഒരു ഇന്ത്യൻ സിനിമയും ചെയ്തിട്ടില്ല. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഇന്ത്യൻ സിനിമയിലേക്കുള്ള പ്രിയങ്കയുടെ വലിയ തിരിച്ചുവരവായിരിക്കും എസ് എസ് രാജമൗലിയുടെയും മഹേഷ് ബാബുവിന്റെയും ഈ ആക്ഷൻ അഡ്വഞ്ചർ ചിത്രം. രാജമൗലിയും മഹേഷ് ബാബുവും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണിത്. ആയിരം കോടി ബജറ്റിലാകും ചിത്രം ഒരുങ്ങുകയെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ ദുബായിൽ പുരോഗമിച്ചു വരികയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആദ്യ പകുതിയോടെ ചിത്രം റിലീസാകുമെന്നാണ് കേൾക്കുന്നത്.